എസ് ഐ ആറുമായിട്ടൊരു പ്രധാന അപ്ഡേറ്റ് ആണ്. ജനുവരി ഇരുപത്തിരണ്ട് വരെ എസ് ഐ ആറിൽ ഇതുവരെ പേര് ചേർത്തില്ല, എസ് ഐ ആറിലെ പേരിൽ മിസ്റ്റേക്ക് ഉണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ തിരുത്തലും മറ്റു കാര്യങ്ങളുമായിട്ട് ജനുവരി ഇരുപത്തിരണ്ട് വരെ ഒരു മാസത്തോളം സമയപരിധി നിശ്ചയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അത് അതിലെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ബി എൽ ഒ മുഖേന ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാം. പുതിയ അപ്ഡേഷൻ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നിലവിൽ പുറത്തിറക്കിയ എസ് ഐ ആർ കരട് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടാത്തവർക്ക് വീണ്ടും പേര് ചേർക്കാൻ സാധിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതിനായി form six പൂരിപ്പിച്ച് നൽകണം. ഇതിനോടൊപ്പം സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതുമുണ്ട്. ഇന്നു മുതൽ ഒരു മാസത്തേക്കാണ് പരാതികൾ ഉൾപ്പെടെ പരിഗണിക്കുക. ജനുവരി ഇരുപത്തിരണ്ട് വരെയാണ് ഇതിനുള്ള സമയം. ഹിയറിംഗ് പരാതി ഉണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം ജില്ലാ കലക്ടർക്ക് അപ്പീൽ നൽകണം. ഇതിലും പരാതിയുണ്ടെങ്കിൽ മുപ്പത് ദിവസത്തിനകം ചീഫ് ഇലക്ടറൽ ഓഫീസറെ സമീപിക്കാം. കരട് വോട്ടർ പട്ടിക പട്ടിക പരിശോധിച്ച് വോട്ടുണ്ടോ എന്ന് ഉറപ്പിക്കണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. വിദേശത്തുള്ളവർക്കും പേരുവിവരങ്ങൾ ചേർക്കാം. ഫോം സിക്സ് എ നൽകണം. എല്ലാ ഫോമുകളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. ബി എൽ ഒമാരെ സമീപിച്ചും ഫോമുകൾ പൂരിപ്പിച്ചും നൽകാവുന്നതുമാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. വിലാസം മാറ്റാനും തെറ്റു തിരുത്താനും ഫോം എയ്റ്റ് നൽകണം. ഈ form voter E C I dot gov dot in എന്ന വെബ്സൈറ്റിൽ ലിങ്ക് ലഭിക്കും. ആവശ്യമായ വിവര വിവരങ്ങൾ സമർപ്പിക്കാത്ത അപേക്ഷകരെ അദാലത്തിന് വിളിക്കും. ഇതിനുശേഷം ഒഴിവാക്കുകയാണെങ്കിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ഒന്നാം അപ്പീൽ നൽകാം. ഒന്നാം അപ്പീലിലെ ഉത്തരവ് വന്നത് മുപ്പത് ദിവസത്തിനുള്ളിൽ ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് രണ്ടാം അപ്പീൽ നൽകാം. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് പ്രസിദ്ധീകരിക്കും. ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി വരെ പട്ടികയിൽ പേര് ചേർക്കാനും മാറ്റം വരുത്താനും അവസരമുണ്ട്. എസ് ഐ ആറിൻ്റെ ഡീറ്റെയിൽസ് ഇതൊക്കെ തന്നെയാണ്. ഇത് നിങ്ങൾ എന്തായിട്ടും നിങ്ങളെ നിങ്ങളെ പേര് എസ് ഐ ആറിൽ ഇല്ലെങ്കിൽ, വോട്ടർ പട്ടികയിൽ നിങ്ങളെ പേരില്ലെങ്കിൽ ഈ S I R B L O മുഖേന നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ പല മിസ്റ്റേക്കുകളും ഉണ്ടെങ്കിൽ തിരുത്താനും ഉള്ള ഒരു സമയമാണ്. ഈ സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയുമായിട്ട്. ബൈ.